The local economy news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഫോർ ബർണേഴ്സ് തിയറി എന്നാൽ എന്താണ് എന്നതിനെക്കുറിച്ചാണ്. വിജയത്തിൽ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു തിയറിയാണ് ഫോർ ബർണേഴ്സ് തിയറി. നമ്മുടെ പ്രവൃത്തിയും ജോലിയും ലൈഫും ബാലൻസ് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള ഒരു മാർഗമാണ് ദി ഫോർ ബർണേഴ്സ് തിയറി എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിനെ നാല് ബർണറുകളുള്ള അടുപ്പായി സങ്കല്പിക്കുക. ആദ്യത്തെ ബർണർ നിങ്ങളുടെ കുടുംബത്തെ പ്രതിനിധീകരിക്കുന്നു. രണ്ടാമത്തെ ബർണർ നിങ്ങളുടെ സുഹൃത്തുക്കളാണ്. മൂന്നാമത്തെ ബർണർ നിങ്ങളുടെ ആരോഗ്യമാണ്. നാലാമത്തെ ബർണർ നിങ്ങളുടെ ജോലിയാണ്. ഈ നാല് ബർണർ അല്ലെങ്കിൽ നാല് ആവശ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിന് വളരെ അത്യാവശ്യ ഘടകങ്ങളാണ്. ഫോർ ബർണേഴ്സ് തിയറി പറയുന്നത് വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ ബർണറുകളിൽ ഒന്ന് വെട്ടിക്കളയണം. ശരിക്കും വിജയിക്കണമെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം വെട്ടിക്കളയണം. ഈ തിയറി പ്രകാരം നാല് കാര്യങ്ങളിലും ഒരാൾ അമിത ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ അയാൾക്ക് ഒരു ശരാശരി ജീവിതമായിരിക്കും കിട്ടുക. പക്ഷേ ഇതിലേതെങ്കിലും ഒരു കാര്യം നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ ജീവിതത്തിൽ വിജയിച്ച ആളായി മാറും. ഇതിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മാറ്റുകയാണെങ്കിൽ ജീവിതത്തിൽ വളരെ ശക്തിയായിട്ടുള്ള വിജയിച്ച ഒരു മഹാനായ ഒരു വ്യക്തിയായിരിക്കും. എന്നാൽ ഇതിൽ മൂന്ന് കാര്യങ്ങൾ ഒഴിവാക്കി ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഏറ്റവും അധികം പ്രശസ്തനായ ലോകത്തിലെ മാതൃകയായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറും എന്നാണ് ഈ തിയറി പ്രകാരം പറയുന്നത്. ഇതിൽ ഒന്ന്, അതായത് ആരോഗ്യം, കുടുംബം, സുഹൃത്തുക്കൾ, ജോലി, ഇതിലേതെങ്കിലും ഒന്ന് ഉപേക്ഷിക്കുന്നവർ മാത്രമാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. ഉദാഹരണമായി ചില ആൾക്കാർ ഫ്രണ്ട്സിനെ പരിഗണിക്കാതെ ജോലി, ആരോഗ്യം, കുടുംബം ഇവ മൂന്നും ശ്രദ്ധിച്ചു പോകുന്നവരുണ്ട്. മറ്റു ചിലർ കുടുംബത്തെ ഒഴിവാക്കി ആരോഗ്യം, സുഹൃത്തുക്കൾ, ജോലി നോക്കി പോകുന്നവരുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കി മുന്നോട്ട് പോകുന്ന ആളിന് മാത്രമേ ജീവിതത്തിന് വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതിലേത് ഒഴിവാക്കണമെന്ന് അവരവരുടെ ചോയ്സാണ്. ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും ജീവിതത്തിൽ വിജയിക്കുവാൻ സാധ്യമല്ല. ആവറേജ് ജീവിതവുമായി മുന്നോട്ട് പോകേണ്ടി വരും. ഇനി ഇതിൽ രണ്ട് കാര്യങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്ന ആളിന് ജീവിതത്തിൽ വളരെ സക്സസ്ഫുൾ വ്യക്തിയായി മാറും. ഉദാഹരണമായി ചില സിനിമ നടന്മാരെ നോക്കിക്കഴിഞ്ഞാൽ അവർ ഹെൽത്തും വർക്കിനും മാത്രം പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കാം. പക്ഷേ അവർക്ക് ഫാമിലിയോ ഫ്രണ്ട്സോ ഉണ്ടാകുവാൻ സാധ്യതയില്ല. അവർ കൂടുതലും സിനിമയെ ഫോക്കസ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ ആരോഗ്യത്തെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് പോകുന്നവരായിരിക്കാം. അവരുടെ ജീവിതം വളരെ വിജയം കൈവരിച്ച ആൾക്കാരായി മാറാം. ഇനി ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള, ലോകത്തിലെ ഏറ്റവും കഴിവുള്ള ആൾക്കാർ ഇതിൽ ഒന്നിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവർ ആയിരിക്കും. ഉദാഹരണമായി അവരുടെ ജോലിയിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവർ ആയിരിക്കും. അവർ സുഹൃത്തുക്കളെയോ ആരോഗ്യത്തെയോ കുടുംബത്തെയോ ശ്രദ്ധിക്കാതെ അവരുടെ പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കും. ഉദാഹരണമായി അലക്സാണ്ടർ, വിവേകാനന്ദൻ, ശങ്കരാചാര്യർ ഇതേപോലുള്ള മഹാന്മാർ ഇവർ അവരുടെ പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധിച്ച് ജീവിക്കുന്നവരാണ്. ഇവർക്ക് കുടുംബമോ സുഹൃത്തുക്കളെയോ ആരോഗ്യമോ അവർ ശ്രദ്ധിച്ചിരുന്നില്ല. ഈ തിയറിയിൽ നിന്ന് മനസ്സിലാവുന്നത്, എല്ലാത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ എങ്ങുമെത്താൻ സാധിക്കുകയില്ല. ഏതെങ്കിലും ഒന്നിനെ വളരെ പ്രധാനപ്പെട്ടതായി കാണുകയും ബാക്കിയുള്ളതിനെയെല്ലാം അവയ്ക്ക് അർഹതപ്പെട്ട പ്രാധാന്യം മാത്രം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് ഫോർ ബർണേഴ്സ് തിയറി പറയുന്നത്. ഇത് എല്ലാ ആൾക്കാർക്കും സ്വീകാര്യമായ ഒരു തിയറി അല്ല. പക്ഷേ വിജയികളെ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവർ ഈ തരത്തിൽ ഏതെങ്കിലും ഒന്നിനെയോ രണ്ടിനെയോ മാത്രം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർ മാത്രമായിരിക്കും. ഇതിലേതാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് എന്നത് നിങ്ങളുടെ മാത്രം ചോയ്സാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തിയറിയല്ല എങ്കിലും യാഥാർത്ഥ്യം ഇതാണ്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതിലേതാണ്? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നമുക്കൊരു പുതിയ വിഷയമായി നമുക്ക് വീണ്ടും വരാം. അതുവരെ ഗുഡ് ബൈ.